മലയാളികൾക്ക് വളരെയധികം തന്നെ സുപരിചിതയായ ഒരു താരമാണ് നടി Rasna. എത്രയൊക്കെ പറഞ്ഞാലും പ്രേക്ഷകർക്കൊരിക്കലും നടി രസ്നയെ മറക്കാൻ സാധിക്കില്ല. ഇപ്പോൾ സാക്ഷിയായിട്ടാണ് Rasna ജീവിക്കുന്നതെങ്കിലും പ്രേക്ഷകർക്കൊരിക്കലും രസ്നയെ മറക്കാനാകില്ല എന്നതിന് ഉദാഹരണം തന്നെയാണ് Rasna പങ്കുവയ്ക്കുന്ന ഓരോ ചിത്രവും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെ രസ്നയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ വൈറലാവുകയും എന്നാൽ അതോടൊപ്പം തന്നെ വിമർശനങ്ങളും വരികയാണ്. രസ്നയുടെ ഭർത്താവിനെ അധികമാരും കണ്ടിട്ടില്ല. ഇപ്പോഴിതാ നടി Rasna പങ്കുവച്ച ചിത്രത്തിൽ ഒരുപാട് വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത് എന്ന് പറയാം. ഭർത്താവിന്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന Rasna, നടിയ്ക്ക് വന്ന മാറ്റത്തിന്റെ രഹസ്യം എന്താണ് എന്ന് പലരും ചോദിക്കുന്നു. ചേച്ചി അനിയത്തിയുടെ ചീട്ട് കീറുമോ, ഇങ്ങനെയൊക്കെയാണ് പലരും ചർച്ച ചെയ്യുന്നത്. പതിവില്ലാതെ Rasna കൂടുതൽ ചിത്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. രസ്നയുടെ സഹോദരി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല സീരിയൽ രംഗത്തും സജീവമായി നിൽക്കുകയാണ്. തിരിച്ച് Rasna വന്നു കഴിഞ്ഞാൽ അനിയത്തിയുടെ മാർക്കറ്റ് കൂടി ഇടിയുമോ എന്നാണ് പ്രേക്ഷകർ തന്നെ ഇവിടെ ചിന്തിക്കുന്നത്. എന്നാൽ പലരും ഇപ്പോൾ ഈ ചിത്രത്തിലെ സ്നേഹം മാത്രം കണ്ടാൽ മതി എന്ന് പറയുകയാണ്. അവർ തമ്മിലുള്ള സ്നേഹചിത്രമാണെന്നും ഇത് രസ്നയുടെ തിരിച്ചു വരവൊന്നുമല്ലെന്നും പ്രേക്ഷകർ തന്നെ പരസ്പരം പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇത് സമ്മതിക്കുന്നുണ്ട്. Rasna ഒരു തിരിച്ചുവരവ് നടത്തിക്കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാകും എന്നുകൂടി അവർ കൂട്ടിച്ചേർക്കുന്നു. ഇതോടൊപ്പം തന്നെ രസ്നയുടെ ചിത്രങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ഇപ്പോഴിതാ രസ്നയെക്കുറിച്ച് നിരവധി പേർ ചോദിച്ചെത്തുകയാണ്. പതിയെ പതിയെ സീരിയലിലേക്ക് തിരികെ എത്തുമോ? അതിനുള്ള ലക്ഷ്യമാണോ ഇത്? പുതിയ സീരിയലിന് വല്ല വിളിയും വന്നോ? ഇപ്പോഴും ഒരു മാറ്റവുമില്ലല്ലോ. ഇങ്ങനെ തുടങ്ങുകയാണ് രസ്നയ്ക്ക് വേണ്ടി എത്തുന്ന കമൻറ്റുകൾ. ആ കമൻറ്റുകൾ കണ്ട് പ്രേക്ഷകർ തന്നെ അന്താളിച്ചു പോയിരിക്കുകയാണ്. രസ്നയ്ക്ക് ഇത്രയും മാത്രം ആരാധകർ ഇപ്പോഴും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകർ തന്നെ ചിന്തിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. രസ്നയ്ക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ട് നിരവധി പേർ. എന്തിനാണ് ആശംസകളെന്ന് ചോദിച്ചെത്തുമ്പോഴാണ് Rasna വീണ്ടും സീരിയലിൽ സജീവമാകുന്നു എന്ന് തന്നെ പരസ്പരം പറയുന്നത്. അങ്ങനെ സജീവമായി കഴിഞ്ഞാൽ അനുജത്തിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വേഷങ്ങളെല്ലാം ചേച്ചി തട്ടിയെടുക്കുമെന്നാണ് പലരും പറയുന്നത്. ഇത്രയും വർഷം അഭിനയിക്കാതിരുന്നിട്ടും രസ്നയ്ക്ക് എന്തോരമാണ് ആരാധകരുള്ളതെന്ന് ആ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാകും. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇവരുടെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കാതെ തന്നെ പ്രേക്ഷകർ രസ്നയോടൊപ്പം നിൽക്കുകയാണ്. Rasna എന്തൊക്കെ പങ്കുവച്ചാലും അത് പഴയതിനേക്കാൾ ഉപരി പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നൊരു കാര്യമായി ഇത് മാറുകയും ചെയ്യുന്നതിന് കാരണവും ഈ സ്നേഹം തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.